ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് അല്ലേ അമ്മ?
അതെ അതെ.
എന്തിന്റെയാണ് അമ്മ?
അത് വരിക്കോസ്, പിന്നെ കാലിന് ഇങ്ങനെ ചോര ഇറങ്ങുക, അങ്ങനെയൊക്കെ സമയത്ത് അരച്ചിടുന്നൊരു മരുന്നാണ്.
മരുന്ന് വെരിക്കോസ് ഒക്കെ അല്ലേ? ഇപ്പൊ അധിക പേരിലും കാണപ്പെടുന്ന ഒരു രോഗം അല്ലേ, കാലിൽ വരുന്ന ആ ഞരമ്പ് തടിച്ച പോലത്തെ ഒരു വെരിക്കോസ് രോഗം.
വരുന്ന വേദനയായിരിക്കും ഭയങ്കര ആ സമയത്ത്.
ആ, അതിന്റെ വേദന. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഔഷധം, ഒരു ഒറ്റമൂലി അല്ലേ അമ്മ? അതെങ്ങനെ കിട്ടിയതാ ഒറ്റമൂലി അമ്മയ്ക്ക് ആ കൂട്ട്?
അത് ഇവിടുത്തെ അപ്പൂപ്പൻ വൈദ്യരായിരുന്നു. അപ്പം നമുക്ക് പറഞ്ഞു തന്നെയാണ്.
ഒരു ഒറ്റമൂലി അല്ലേ? അപ്പൊ ഇവിടുത്തെ അപ്പൂപ്പന്റെ പാരമ്പര്യ ആ ചികിത്സയിൽ കിട്ടിയൊരു ഒറ്റമൂലിയാണ്. നമ്മൾ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് അതിനെ കൊണ്ട് ഗുണം കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇപ്പോൾ ഒരു ആവശ്യം ഒരാൾക്ക് വന്നതിനെ കൊണ്ട് നമ്മളൊന്നും കൂടി അത് ചെയ്യാന്ന് വിചാരിച്ചു.
ചെയ്തു.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ പിന്നെ ഇതുപോലെ കഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടെന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം നമ്മളിപ്പോ നമ്മളോട് തന്നെ ചോദിച്ചിട്ട് കുറേ പേര് ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. അപ്പം അറിയാത്തവർക്കായി നമുക്കൊരു കുഞ്ഞു വീഡിയോയിലൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ അമ്മേ? നമ്മൾ ആദ്യം എന്താ അമ്മ ചെയ്യാ?
ഈ സാധനത്തിന്റെ പേര് ചതൂപ്പ.
ചതൂപ്പയാണിത്?
ആ, ചതൂപ്പ.
ഓ, ചതൂപ്പ അല്ലേ?
ഇത് ആ
ഞാൻ വിചാരിച്ചു ജീരകാന്ന്. പക്ഷേ ഫസ്റ്റ് ചതൂപ്പിയാണ് ഇതിന് യൂസ് ചെയ്യുക അല്ലേ?
ചതൂപ്പ. ചതൂപ്പ ചീനച്ചട്ടിയിലിട്ടിട്ട് നല്ലപോലെ
ആ, എണ്ണം ചൂടാക്കുക.
അങ്ങനെ അത് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്നിങ്ങനെ പൊടിയുന്ന രീതിയിൽ ആവണം. നല്ലപോലെ ചൂടായിട്ട്.
പൊടിയും അല്ലേ? നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ചതൂപ്പ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. കൈ കൊണ്ട് തന്നെ പൊടിക്കാൻ പറ്റൂല അമ്മ?
ആ, പൊടി. ആ, എന്നിട്ട് നമ്മൾ ഓഫാക്കിയിടുക.
ആ പരുവത്തിൽ വേണം പുറത്തെടുക്കാൻ അല്ലേ? എന്നാ ഓഫാക്കിയിട്ടിട്ട് എങ്ങനെ തണുപ്പ് വരണോ?
ഇല്ല ഇല്ല, തണുക്കരുത്. തണുക്കുന്നതിന് മുന്നേ അരയ്ക്കാനാണ് പറ്റൂ.
അരയ്ക്കണം അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം.
മിക്സിയിലൊന്നും അരയൂല.
അരയൂല അല്ലേ? ഓക്കെ. അപ്പൊ നമ്മളാ പരുവെന്ന് പറഞ്ഞാല് ഒന്നിങ്ങനെ കൈ കൊണ്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്ന പരുവ ആവുമ്പോ ഓഫാക്കുക അല്ലേ? പൊടിയുന്ന പരുവായാ?
ആ, പൊടിയുന്നില്ലേ?
ഓ, ഓക്കെ. അപ്പോൾ ഒന്നിങ്ങനെ എടുത്തു നോക്കിയാൽ അങ്ങനെ പൊടിയുന്ന പരുവാകും. അപ്പോൾ ഓഫാക്കി അല്ലേ? അതിലേക്ക് മാറ്റിയിട്ട് ഇപ്പം തന്നെ പൊടിച്ചെടുക്കും അല്ലേ?
ഇപ്പം തന്നെ ചൂടോടെ അരയ്ക്കണം, എന്നാലേ നന്നാവും. പിന്നെ ഇതിൽ ഈ അരയ്ക്കാൻ വേണ്ടി എടുക്കുന്ന വെള്ളം എന്തായിരിക്കും എന്നറിയോ?
ആ
നമ്മൾ അരി കഴുകൂലേ, ആ വെള്ളമാണ് എടുക്കുക.
ആ അരി, ആ ആ റൈസ് വാട്ടർ അല്ലേ?
ആ, റൈസ് കഴുകിയ വെള്ളം.
ആ ആ ആ
ഞാനിതിപ്പോൾ അരി ഇതിലെടുത്തിട്ട് വെള്ളം എടുത്ത വെള്ളമാക്കിയതാ.
അത് ശരി. അതിനായിട്ട് ഇത്തിരി അരി എടുത്ത് പുതിർത്തി അല്ലേ?
ആ, എടുത്ത് ഇട്ടതാ, പുതിർത്തിയതാ.
അത് കാണിച്ചെന്നെ.
ഇതാ.
ആ, ഈ അരി കഴുകിയ വെള്ളമാണ് ഇതിനരയ്ക്കാൻ വേണ്ടി മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കണ്ടല്ലേ?
അരയ്ക്കാൻ കൂട്ടും.
ഓക്കെ.
എന്നാ ഇനി നമുക്ക് അരയ്ക്കാം.
ആ അരി ഇതിന്റെ കൂടെ പുതിർത്തി അരയ്ക്കുമല്ലോ?
ഇല്ലില്ല, അരി അരയ്ക്കൂല,
ഓഹോ, അതിന്റെ വെള്ളം മാത്രം അല്ലേ?
വെള്ളം മാത്രം. നമുക്ക് എന്നാൽ അമ്മി കഴുകിയിട്ട് അരയ്ക്കാം.
ഓക്കെ.
അമ്മിയിൽ അരയ്ക്കാൻ പറ്റും.
ആ ഓക്കെ, അമ്മിയിൽ അരയ്ക്കാൻ പറ്റൂല്ലേ? വരും, നമുക്ക് അമ്മിയുടെ ഭാഗത്ത് ചീക്കു ചെയ്തു വെച്ച വെനിയാ.
ആ.
ഓ ഓ, ഗർഭിണിച്ചീന. അങ്ങനെ ചീക്കുതാ അവിടെ പച്ചില ഇലകളൊക്കെ എടുത്തിട്ട് ചോറും കറിയും വെക്കുന്ന രീതിക്ക് അരച്ചതാ. നമ്മൾ പണ്ടൊക്കെ കുഞ്ഞി അമ്മിക്കുട്ടി നമ്മൾ ഉണ്ടാക്കുക ചെയ്യല്ലമ്മേ? കുഞ്ഞി രണ്ട് കല്ലൊക്കെ വെച്ച് അരക്കുക ചെയ്യും. ഇവിടെ ചീക്കു എന്താ ചെയ്ത, വലിയ അമ്മി തന്നെ ഇട്ട് അരച്ച് കളിക്കുക അല്ലേ?
അപ്പൊ ആദ്യം തന്നെ നമുക്കൊന്ന് അമ്മിയൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ ചതൂപ്പ നമുക്ക് അമ്മിയിലിട്ടൊന്ന് അരച്ചെടുക്കാം.
ഒന്നല്ല, നല്ലപോലെ അരക്കണം.
നല്ല ഒന്നല്ല, നല്ല മിക്സ്, നല്ല മിനുമിനുങ്ങി വരണം അല്ലേ?
അതെ അതെ.
അങ്ങനെ ചതുപ്പ നല്ല മിനുമിനുങ്ങായിട്ട് അരച്ചെടുത്ത് അതിലേക്ക് ഇതിൽ റൈസ് വാട്ടറൊക്കെ ആഡ് ചെയ്തിട്ട് വേണം അരച്ചെടുക്കാൻ.
കുറച്ച് വെള്ളേ പോരും.
കുറച്ചല്ലേ, അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല.
ഇത് നല്ല നൈസായി വന്നത് നമ്മളിങ്ങോട്ടേക്ക് എടുത്തു വെക്കണം.
ഓ, മാറ്റി വെക്കണം.
ഇങ്ങനെ പാത്രത്തിലേക്ക്. ആ ആ അല്ലെങ്കിൽ ഇതെല്ലാം കൂടി നമ്മളിതും കൂടി അരയുമ്പോ അരയാണ്ടത് മിക്സ് ആവും.
അതെന്താ? ആ, മിക്സ് ആയിപ്പോ, അരഞ്ഞതും അരയാത്തതും കൂടി മിക്സ് ആയിപ്പോ അല്ലേ? ഓഹോ, അപ്പൊ അരഞ്ഞ് നൈസായി അരഞ്ഞത് എടുത്ത് മാറ്റി വെക്കുന്നതായിരിക്കും നന്നാവുക അല്ലേ?
എടുത്ത് മാറ്റി വെക്കണം.
അപ്പൊ എല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അരഞ്ഞ ഭാഗം വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നതായിരിക്കും അരയ്ക്കാൻ കുറച്ചും കൂടി എളുപ്പല്ലേ?
എളുപ്പം എളുപ്പം.
ഇത് മിക്സിയിലിട്ട് അരച്ചാ പറ്റുമോ?
മിക്സിയിലിട്ട് അരച്ചാൽ ഇതിൻ്റെ ഈ ഉള്ളിലുള്ളൊരു അരിയില്ലേ ഇതിന്, നമ്മളെ ജീരകത്തിനൊക്കെ ഉള്ള പോലെ തന്നെ ഇതിനും ഉണ്ടാവും.
ഗുണം ഉണ്ടാവൂല. ആ, ചതുപ്പന്റെ, ഓ, ചതുപ്പൊക്കെ ഉണ്ടാവും അല്ലേ?
അപ്പൊ അത് അരയൂല മിക്സിയിൽ, ബൗളിൽ അരയും.
ഇത് ശരിക്കും കാണുമ്പോ ജീരകം തന്നെ അല്ലേ?
ഞാൻ ഫസ്റ്റ് അപ്പൊ ഇവിടെ ചോദിച്ച ജീരകാണോ തന്നെയാണ്.
അതാണ്. അപ്പൊ നല്ലോണം അരച്ച് കിട്ടണം അല്ലേ? ഓൾമോസ്റ്റ് എല്ലാ ഭാഗവും നല്ലവണ്ണം അരഞ്ഞു അല്ലേ അമ്മേ? ഇത് അരച്ചെടുക്കുമ്പോഴേക്കും അമ്മ ദാ ക്ഷീണം പിടിച്ച്. അപ്പൊ എന്താ മരുന്ന് ആ കൂട്ടൊക്കെ എനിക്കൊന്ന് പറഞ്ഞിരുന്നമ്മേ, എല്ലാവർക്കും ഉപകാരപ്പെടുമെങ്കിൽ അതല്ലേ നല്ല.
ഇങ്ങനെ അരയ്ക്കാൻ
അരവിന്റെ ഒരു പ്രശ്നം മാത്രം. അപ്പൊ നൈസായി അരിച്ചെടുത്തത് നമ്മള് ആ വരിക്കോസുള്ള ഭാഗത്തും പിന്നെ
നീരൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ തേക്കാം.
ഓ, ആ നേരത്തൊക്കെ തേച്ചിട്ട് വെക്കണം അല്ലേ?
അത് ശരിക്കും തേച്ചിട്ടിട്ട് ഇപ്പം രാവിലെ തേച്ചിട്ടിട്ട് വൈകുന്നേരം വരെ തേച്ചിടുക. വൈകുന്നേരം വരെ തേച്ച് കഴിഞ്ഞിട്ട് അത് നല്ല ലൈറ്റ് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ എന്തെങ്കിലും തൈലങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് അതിൽ പറ്റിടുക.
ആ, പറ്റി ഏത് അതിന്റെ മേലെ?
അത് കഴുകി കളഞ്ഞിട്ട് ഒരു 3 ദിവസം നമ്മൾ അങ്ങനെ ചെയ്താൽ
ഓ, കഴുകി കഴിഞ്ഞിട്ട് ഓക്കെ. തുടർച്ചയായി ചെയ്താല് മാറിയിരിക്കും അല്ലേ? ആ വേദന എന്തായാലും മാറി, ആ ഞരമ്പ് പോവോ, അത് കാണാതെ ആവൊന്നുമില്ല.
എന്തായാലും മാറും. വരുമ്പോൾ അതങ്ങനെ അത്രത്തോളം ആവൂല, പക്ഷെ വേദന നല്ല മാറി.
മാറിക്കിട്ടും അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും എന്നുള്ളത് 100-ൽ 101% ഞാൻ ഉറപ്പ് തരാം. പക്ഷെ ആ ഒരു ചിട്ടയിൽ തന്നെ ചെയ്യുക അല്ലേ?
അതെ അതെ അതെ.
ആ 3 ദിവസമെങ്കിലും കഷ്ടിച്ചിടുക. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടമായാൽ ഒരു ഹൃദയം തരാൻ മറക്കല്ലേ.